ഒറ്റപ്പെട്ടുപോയ നിമിഷങ്ങളിലല്ലേ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത്? പിന്നീട് ഒരു നിഴല് പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? മൗനമായ നിമിഷങ്ങളിൽ നിന്ന് ഉറങ്ങാൻ പോലും മറന്ന് വാതോരാതെ സംസാരിച്ചത് നമ്മളല്ലേ? മാഞ്ഞുപോയ ചിരികളെ എല്ലാം മറന്ന് പൊട്ടിച്ചിരിപ്പിച്ചത് ഞാനല്ലേ? എന്നിട്ടും നീ എല്ലാം മറന്നു, എന്നെയും. പക്ഷേ കരിമ്പടം പുതച്ച ആ കറുത്ത ദിനങ്ങൾ സമ്മാനിച്ചവരെ മാത്രം നീ മറന്നില്ല. ഒറ്റപ്പെട്ടുപോയ നിമിഷങ്ങളിലല്ലേ ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത്? പിന്നീട് ഒരു നിഴല് പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? മൗനമായ നിമിഷങ്ങളിൽ നിന്ന് ഉറങ്ങാൻ പോലും മറന്ന് വാതോരാതെ സംസാരിച്ചത് നമ്മളല്ലേ? മാഞ്ഞുപോയ ചിരികളെ എല്ലാം മറന്ന് പൊട്ടിച്ചിരിപ്പിച്ചത് ഞാനല്ലേ?